ഓശാന ഓശാന.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം കുരുത്തോല ഞായർ അഥവാ ഓശാന ഞായർ ആചരിക്കുകയാണ്. രാജകീയ നഗരമായ ജെറുസലേമിലേക്ക് കർത്താവായ യേശു ക്രിസ്തു ഒരു കഴുതക്കുട്ടിയുടെ പുറത്ത് വിനീതനായി എന്നാൽ വിജയ ശ്രീലാളിതനായി പ്രവേശിച്ചതിന്റെ ഓർമ്മയാചരിക്കുന്ന ദിനമാണ് കുരുത്തോല ഞായർ അഥവാ ഓശാന ഞായർ. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഓശാന തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഓശാന ഒരു വലിയ പ്രാർത്ഥനയാണ്. ജെറുസലേം നിവാസികൾ നടത്തിയ പ്രാർത്ഥനയുടെ ഓർമ്മ തിരുനാൾ. ഹോസാന എന്ന വാക്കിന് അർത്ഥം കർത്താവെ ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ്. ആഹ്ലാദത്തിനപ്പുറം ജനത്തിന്റെ നിലവിളിയാണ് ഓശാന. ഈ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. കർത്താവെ ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണെങ്കിൽ കർത്താവെ രോഗങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നതാവട്ടെ ഈ പ്രാർത്ഥന ഓശാന. ഇന്ന് സുവിശേഷത്തിൽ നാം അധികം ശ്രദ്ധിക്കാതെ പോകുന്ന കഴുതയെ കുട്ടിയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. യേശുവിലൂടെ സാധ്യമാകുന്ന രക്ഷ വിളംബരം ചെയ്യുന്ന ആളാണ് കഴുത. വചനം പറയുന്നു, അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ച് അയച്ചു: എതിരെ കാണുന്ന ഗ്രാമത്തിലേക്ക് പോകുവിൻ, അവിടെ ചെല്ലുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചുകൊണ്ട് വരിക. നിങ്ങൾ അഴിക്കുന്നത് കാണുമ്പോൾ എന്തിനാണ് എന്ന് ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുക. അവർ യേശു പറഞ്ഞതുപോലെ പോയി. അവർ കണ്ടു, അവർ കഴുതക്കുട്ടിയെ അഴിക്കവേ അതിന്റെ ഉടമസ്ഥൻ അവരോട് നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നതെന്ന് ചോദിച്ചു. കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവർ അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ഒന്നാമതായി കെട്ടിയിട്ടിരിക്കുന്ന കഴുതക്കുട്ടി. കഴുതക്കുട്ടി യുവജനങ്ങളെ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ബന്ധനത്തിലായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയുമാണ്. നാം ഓരോരുത്തരും ഇന്ന് ബന്ധനത്തിലാണ്, കെട്ടുപാടുകളിലാണ്, ജോലിയിൽ, ജഡികാസക്തിയിൽ, സിനിമ സീരിയലുകളിൽ, എന്തിന് തെറ്റായ സ്നേഹബന്ധങ്ങളിൽ പോലും ഇന്ന് പലരും ബന്ധനത്തിലാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് വിട്ടുകൊടുക്കുമ്പോൾ അവൻ നമ്മുടെ ഈ ബന്ധനത്തിന്റെ കെട്ടുകളൊക്കെ അഴിക്കും. അതിനുവേണ്ടിയാണ് അവൻ ഇന്ന് വന്നിരിക്കുന്നത്. കാരണം കർത്താവിന് നമ്മെ കൊണ്ട് ആവശ്യമുണ്ട്. രണ്ടാമതായി, ആരും കയറിയിട്ടില്ലാത്ത കഴുതക്കുട്ടി. ഒരിക്കലും കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പ്രായമാകാത്തത് എന്ന് മാത്രമല്ല അർത്ഥം, മറിച്ച് മെരുക്കിയെടുക്കാത്തത് എന്നൊരർത്ഥം കൂടിയുണ്ട് കേട്ടോ. ഇനിയും മെരുങ്ങിയിട്ടില്ലാത്ത ജീവിതമുള്ള, ആർക്കും ഉപകാരമില്ലാത്ത, ഒരു ഓർഡറുമില്ലാത്ത ജീവിതങ്ങളെ കർത്താവിന് കയറാൻ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് മെരുകാത്ത ജീവിതങ്ങളിലും കർത്താവ് ഇടപെടും. പ്രിയപ്പെട്ടവരെ, കാരണം അവൻ സർവ്വ സൃഷ്ടിയുടെ ഉട ഉടയവനാണ്. നമ്മുടെ ജീവിതങ്ങളെ അവനായി വിട്ടുകൊടുക്കാം. അവൻ നമ്മിൽ വസിക്കട്ടെ, അവൻ നമ്മിൽ നയിക്കട്ടെ. എന്നിട്ട് ഈ തിരുനാൾ ദിവസം ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഹോസാന, കർത്താവേ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
സ്വർഗീയ വൃന്ദം പാടിടുന്നു, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗീയ വൃന്ദം പാടിടുന്നു, പരിശുദ്ധൻ നീ പരിശുദ്ധൻ. മാലാഖമാരുടെ ഗീതികളാലെ പാടാം നാഥനു ഓശാന. മാലാഖമാരുടെ ഗീതികളാലെ പാടാം നാഥനു ഓശാന. പാടാം നാഥനു ഓശാന. ഓശാന, ഓശാന, അത്യുന്നതങ്ങളിലോശാന, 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 അത്യുന്നതങ്ങളിലോശാന.